കുന്നംകുളം നഗരസഭയുടെ ചിരകാല സ്വപ്ന പദ്ധതികളിലൊന്നായ മഹാത്മാഗാന്ധിയുടെ പ്രതിമ അനാച്ഛാദനവും മഹാത്മാഗാന്ധി ചത്വരത്തിന്റെ ഉദ്ഘാടനവും ഗാന്ധി ജയന്തി ദിനത്തിൽ നടത്തുമെന്ന് ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ അറിയിച്ചു. നഗരസഭയ്ക്ക് മുൻവശത്തുള്ള നഗരസഭയുടെ സ്ഥലത്താണ് പ്രതിമ അനാച്ഛാദനവും ചത്വരം യാഥാർത്ഥ്യമാകുന്നത്. നഗരസഭ പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്. നഗരസഭ എഞ്ചിനീയറിംഗ് വിഭാഗമാണ് പ്രവൃത്തി നടത്തിയിട്ടുള്ളത്. oct രണ്ടിന് രാവിലെ ഒൻപത് മുപ്പതിന് M L A A C Moideen പ്രതിമ അനാച്ഛാദനവും ചത്വരം ഉദ്ഘാടനവും നിർവഹിക്കും. S C S T commission അംഗം ടി കെ വാസു ചത്വരത്തിൽ ഭരണഘടനയുടെ ആമുഖം അനാച്ഛാദനം ചെയ്യും. ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ അധ്യക്ഷനാകും. വൈസ് ചെയർപേഴ്സൺ, സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, മുഴുവൻ കൗൺസിലർമാർ, മുൻ ചെയർമാൻമാർ, വൈസ് ചെയർമാൻമാർ, സാമൂഹ്യ രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. നാളിതുവരെയായി ഭരിച്ചിട്ടുള്ള നഗരസഭാ ഭരണസമിതികൾക്കൊന്നും രാഷ്ട്രപിതാവിന്റെ പ്രതിമ നഗരസഭയിൽ എവിടെയും അനാച്ഛാദനം ചെയ്യുവാൻ സാധിച്ചിട്ടില്ലാത്ത സാഹചര്യത്തിൽ ഈ ഭരണസമിതി ഐക്യകണ്ഠേന ഇത്തരത്തിൽ തീരുമാനമെടുക്കുകയായിരുന്നു. ഗാന്ധിജി ഉയർത്തിപ്പിടിച്ച മതേതര മൂല്യങ്ങളും ആശയങ്ങളുമെല്ലാം ഇന്ന് സമൂഹത്തിൽ പൂർവാധികം ശക്തിപ്പെട്ട സാഹചര്യത്തിൽ തീർത്തും ഉചിതമായ ഒന്നാണ് ഈ പദ്ധതിയെന്നും ഇവിടം നല്ല രീതിയിൽ പരിപാലിക്കാൻ നഗരസഭ തുടർന്നും സജ്ജമാണെന്നും ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ അറിയിച്ചു. ചെയർപേഴ്സന്റെ ചേംബറിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ വൈസ് ചെയർപേഴ്സൺ സൗമ്യ അനിലൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P M Suresh, Sajini Preman, T Somasekharan, Priya Sajeesh, P K Shabeer, secretary K K Manoj തുടങ്ങിയവരും പങ്കെടുത്തു.
കുന്നംകുളം നഗരസഭയുടെ ചിരകാല സ്വപ്നമാണ് കുന്നംകുളം നഗരസഭ പരിധിയിലെ ഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്യുക എന്നുള്ളത്. അപ്പോൾ oct രണ്ട് ഗാന്ധി ജയന്തി ദിനമാണ്. ആ ദിവസം തന്നെ നമുക്ക് കുന്നംകുളം നഗരസഭയുടെ ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ സാധിച്ചിരിക്കുക. oct രണ്ടാം തീയതി നഗരസഭയുടെ തൊട്ട് മുന്നിലുള്ള നഗരസഭയുടെ സ്ഥലം തന്നെയായിട്ടുള്ള സ്ഥലത്ത് നഗരസഭയ്ക്ക് എപ്പോഴും കാണാവുന്ന രീതിയിലാണ് ഗാന്ധി പ്രതിമ സ്ഥാപിക്കുന്നത്. അന്ന് ബഹുമാനപ്പെട്ട Kunnamkulam M L A Shri A C Moideen അവറുകളാണ് പ്രതിമ അനാച്ഛാദനം ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ S C S T commission അംഗം ശ്രീ ടി കെ വാസു മുഖ്യാതിഥിയാണ്. നഗരസഭയുടെ മറ്റ് മുൻപുണ്ടായിരുന്ന മുൻ ചെയർമാൻമാർ, വൈസ് ചെയർമാൻമാർ, അതുപോലെ തന്നെ രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകരെല്ലാം ആ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ഇത് മറ്റ് വികസന പ്രവർത്തനങ്ങളെക്കാൾ കൂടുതലായിട്ട് ഇതിന് ഊന്നൽ കൊടുക്കുന്നതാണ്. കാരണം ഇന്ന് ഒരു ഗാന്ധി കൊണ്ടുവന്നിട്ടുള്ള പല മൂല്യങ്ങളും, മതേതരത്വ മൂല്യങ്ങളും അതുപോലെ തന്നെ ആശയങ്ങളുമെല്ലാം പ്രചരിപ്പിക്കാൻ വലിയ താല്പര്യം കാണിക്കുന്ന ഒരു വിഭാഗവും, അതോടൊപ്പം തന്നെ ഗാന്ധിയെ വിസ്മരിക്കുകയും ഇന്ത്യൻ ഭരണഘടനയെ പോലും വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം നിലനിൽക്കുമ്പോൾ ഇന്ന് ഗാന്ധി പ്രതിമയും അതുപോലെ തന്നെ ഭരണഘടനയുടെ ആമുഖം ഒക്കെ ഭരണഘടനയും തന്നെ ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ടതായി കാണുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ കഴിഞ്ഞ ദിവസം സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി നഗരസഭാ പരിധിയിലുള്ള ഇരുപത്തിനാല് വിദ്യാലയങ്ങളിലും ഭരണഘടനയുടെ ആമുഖം പ്രകാശനം ചെയ്യുകയുണ്ടായി. ഇപ്പോൾ ഈ ചത്തുരത്തിലും, ഗാന്ധി പ്രതിമ സ്ഥിതി ചെയ്യുന്ന ഈ ചത്തുരത്തിലും ഭരണഘടനയുടെ ആമുഖം പ്രകാശനം ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇത് വലിയൊരു വികസനത്തിൻ്റെ ഒരു മുന്നോടിയായി തന്നെ ഞങ്ങൾ കണക്കാക്കുകയാണ്. കാരണം മറ്റ് വികസനങ്ങളെക്കാൾ ഏറ്റവും കൂടുതൽ ഈ ഗാന്ധിജി ഉയർത്തിപ്പിടിക്കുന്ന മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിനെ ഏറ്റവും പ്രാധാന്യം കൊടുക്കുകയാണ്. ഒട്ടനവധി പ്ര പ്രവർത്തനങ്ങൾ ഈ കാലഘട്ടത്തിനകത്ത് ചെയ്തിട്ടുണ്ട് എങ്കിലും അതിനേക്കാളേറെ സന്തോഷകരമായിട്ടുള്ള ഒരു മുഹൂർത്തത്തിലാണ് ഞങ്ങൾ പങ്കെടുക്കുന്നത്. അത് അന്നേ ദിവസം തന്നെയാണ് താലൂക്ക് ആശുപത്രിയിലെ നമുക്ക് ഒരു ambulance, M L A fund ഉപയോഗിച്ച് ഒരു ആംബുലൻസും മൂന്ന് ഡയാലിസിസ് മെഷീൻ്റെ ഉദ്ഘാടനവും അന്ന് നടക്കുന്നുണ്ട്.